Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. സ്വന്തമായിട്ടൊരു വീട് സ്വപ്നം കാണുന്ന എല്ലാവർക്കും ഒരു സുവർണ അവസരമാണ് ഇപ്പോൾ നിലവിൽ കൈവന്നിട്ടുള്ളത്. പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ഏപ്രിൽ മാസം മുപ്പതാം തീയതിയാണ് അവസാന തീയതി എന്ന് പറയുന്നത്. അതിനു മുമ്പ് കൃത്യമായിട്ടും അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കൂടുതൽ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ സംസ്ഥാനത്ത് ലൈഫ് മിഷനുമായി സഹകരിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കേന്ദ്ര വിഹിതം എന്ന് പറയുന്നത് എഴുപത്തി രണ്ടായിരം രൂപയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം മൂന്ന് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപയാണ്. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പദ്ധതിയുമായി സഹകരിച്ച് തൊണ്ണൂറ് ദിവസത്തെ തൊഴിൽ ദിനങ്ങളൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യോഗ്യതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യയിലെ സ്ഥിര താമസക്കാരനായിരിക്കേണ്ടതാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സാമൂഹ്യ സാമ്പത്തിക ജാതി സെൻസസ് ഡാറ്റാബേസിലും പേര് ഉൾപ്പെടേണ്ടതാണ്. മറ്റൊരു വീട് സ്വന്തമായിട്ട് ഉണ്ടായിരിക്കുവാൻ പാടുള്ളതല്ല. ബി പി എൽ കുടുംബങ്ങൾക്ക് മുൻഗണന നൽകുന്നതാണ്. ഇതിൽ വിധവകൾ, വികലാംഗർ, എസ് സി എസ് ടി അംഗങ്ങൾ എന്നിവരും ഉൾപ്പെടുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്കിവിടെ ഓൺലൈനായിട്ടും അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി ആവാസ് പ്ലസ് രണ്ടായിരത്തി ഇരുപത്തിനാല് മൊബൈൽ ആപ്ലിക്കേഷൻ്റെ സഹായത്തോടെ അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ആവാസ് പ്ലസ് ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. ആധികാരികത ഉറപ്പാക്കുന്നതിന് വേണ്ടി ആപ്പ് തുറന്ന് നമ്മുടെ ആധാർ വിവരങ്ങൾ, മറ്റു കാര്യങ്ങൾ നൽകേണ്ടതാണ്. വ്യക്തിഗത വിവരങ്ങൾ, വരുമാന വിവരങ്ങൾ, കുടുംബഘടന എന്നിവ ഉൾപ്പെടെയുള്ള ആവശ്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും കൃത്യമായിട്ടും പൂരിപ്പിച്ച് നൽകേണ്ടതാണ്. തുടർന്ന് നമുക്ക് അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം നമ്മുടെ സ്റ്റേറ്റസും പരിശോധിക്കുവാൻ സാധിക്കുന്നതാണ്. നമുക്ക് സ്റ്റേറ്റസ് പരിശോധിക്കുന്നതിന് വേണ്ടി ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റ് സന്ദർശിച്ച് പരിശോധിക്കുവാൻ സാധിക്കുന്നതാണ്. പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതി പ്രകാരം വീടുകൾ നിർമ്മിക്കുക മാത്രമല്ല, സേവന സൗകര്യങ്ങൾ നൽകുന്നതിലൂടെ ഗ്രാമീണ ജനതയുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്നതും പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നതാണ്. ഇന്ത്യയിലെ എല്ലാവർക്കും ഗ്രാമീണ ഭവനമെന്ന സർക്കാരിൻ്റെ ലക്ഷ്യം കൈവരിക്കുന്നതിലേക്കുള്ള മറ്റൊരു ചുവടുവയ്പ്പാണ് ഈ അപേക്ഷ. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃത്യമായിട്ടും ഏപ്രിൽ മാസം മുപ്പതാം തീയതിക്ക് മുമ്പ് തന്നെ കൃത്യമായിട്ടുള്ള വിശദാംശങ്ങൾ നൽകി അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കേണ്ടതാണ്. നമുക്ക് ഗ്രാമപഞ്ചായത്ത് മെമ്പർ മുഖേനയും പഞ്ചായത്ത് ഓഫീസുകളിലും ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള അപേക്ഷാ ഫോമും ലഭ്യമാണ്. അത് നമ്മൾ കൃത്യമായിട്ടും പൂരിപ്പിച്ച് നൽകി നമുക്ക് അപേക്ഷ സമർപ്പിക്കുവാനും സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും life mission പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്കും അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. അപേക്ഷയുടെ മുൻഗണന അനുസരിച്ച് ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി ജിയോ ടാഗ് നൽകി നമുക്ക് അപേക്ഷ രജിസ്റ്റർ ചെയ്യുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാനും ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.